തച്ചോളി മേപ്പേയിൽ കുഞ്ഞിയോദേനൻ പടയും കഴിഞ്ഞ പടക്കളത്തീലി പടയോദേനൻ ജയിച്ചുവല്ലോ പടയും കഴിഞ്ഞ പടക്കളത്തീലി തച്ചോളി ചന്തോ ജാതിയൻ ചന്തോ ചന്തോ വോളി വേലെ നിന്നീനല്ലോ, ചന്തോ വോളി വേലെ നിന്നീനല്ലോ.
നാടൻ പാട്ടിനെ ഇഷ്ടപ്പെടാത്തവരായി നമ്മൾ ആരും തന്നെയില്ല. അങ്ങനെ നാടൻ പാട്ടിനെ ഇഷ്ടപ്പെടുന്ന ഒരു കലാകാരിയുണ്ട്. കുറ്റ്യാട്ടൂർ വടുവിൻകുളത്തിന്റെ സ്വന്തം നാടൻ പാട്ടുകാരി കെ പി ചന്ദ്രിക ചേച്ചി. ചന്ദ്രിക ചേച്ചിന്റെ പാട്ട് നമുക്കിനി ഒന്ന് ആസ്വദിച്ചിട്ട് വരാം. ചേച്ചി വളരെ മനോഹരമായിട്ട് പാട്ട് പാടി. അപ്പൊ പാട്ട് പഠിച്ചിട്ടുണ്ടോ?
പഠിച്ചിട്ടുണ്ട്.
എത്ര ഏകദേശം എത്ര വർഷം പഠിച്ചിട്ടുണ്ട്?
ഏകദേശം എന്ന് വെച്ചാൽ ഞാൻ പതിമൂന്ന് വയസ്സിലെ ജോലിക്ക് ഇറങ്ങിയതാണ്. അന്നേ ശേഷം എല്ലാവരും ഓരോരോ ആളെ ഒന്നിച്ച് കൂടിയിട്ട് അങ്ങനെ പാടിപ്പാടി ഓരോരുത്തരും പറയുന്ന പോലെ അങ്ങനെ പാടിപ്പാടി അങ്ങനെ പഠിച്ചു. അത്രേ.
നാടൻ പാട്ടിൽ ഏറ്റവും ഇഷ്ടമുള്ളത് ആരെയാ?
ഇഷ്ടമുള്ളത് ആരാന്ന് വെച്ചാൽ എൻ്റെ അമ്മയെ, എൻ്റെ അമ്മ പാടലുണ്ടായിരുന്നു. എൻ്റെ അമ്മ എല്ലാ പാട്ടും പാടും, സിനിമ പാട്ടും പാടും, നാടൻ പാട്ടൊക്കെ പാടും. അന്നേരം അത് കേട്ടിട്ട് ഞാനും പാടി.
ചേച്ചി, നാടൻ പാട്ടിലേക്കുള്ള വരവ് എങ്ങനെയായിരുന്നു?
ആ
എങ്ങനെയാണ് ഇങ്ങോട്ടേക്ക് എത്തിച്ചേർന്നത്?
എത്തിച്ചേർന്നത് ഞാൻ എൻ്റെ കൂടെ ജോലി ചെയ്യുന്നവർ നാടൻ പാട്ടൊക്കെ പാടും, വയസ്സുള്ള പ്രായമുള്ളവർ. അന്നേരം ഞാനത് കേട്ട് മനസ്സിലാക്കി. അതുകൊണ്ട് ഞാനന്നങ്ങനെ പാടി പഠിച്ചതാണ്, മറ്റാൾക്കാർ പറഞ്ഞു തന്നതൊന്നല്ല, അങ്ങനെ പാടി പഠിച്ചു.
ആ, ഏറ്റവും കൂടുതൽ പാടിക്കൊണ്ടിരുന്ന ഒരു നാടൻ പാട്ട് ഏതാ?
അത് തച്ചോളിയോത്തൻ്റെ പാട്ട്, മാ പിന്നെ പുത്തൂർ ഈ കുഞ്ഞൂറ് പാടീൻ്റെ ഒരു പാട്ട്, പൂമാലക്കാവിലെ കുഞ്ഞൂറ് പിന്നെ കുഞ്ഞൂറ് പാടിയുടെ പാട്ട്, അതൊക്കെയാണ് ഞങ്ങൾ പാടി പാടൽ.
തച്ചോളി ആണോ? ആ ആ അപ്പം കൊയ്ത്ത് സമയത്ത് ചേച്ചി ഇങ്ങനെ പാടാറുണ്ടെന്ന് നമ്മൾ കേട്ടിരുന്നു.
ആ
അപ്പം നമുക്ക് വേണ്ടി ഒരു രണ്ടു വരി പാടാവോ?
ആ പാട്ട് തരാലോ. പൂമാലക്കാവിലെ കുഞ്ഞുറുപാടി, പൂമാലക്കാവിലെ കുഞ്ഞുറുപാടി, നേരം പോലെ നെഞ്ഞയിട്ടുറുപാടി, നേരം പോലെ നെഞ്ഞയിട്ടുറുപാടി, ഇക്കിളെ വേളുമ്പൻ കൂടഞ്ഞോടോത്തോ തൻ്റെ കീനറ്റിൻ്റെ അരികൾ ചെന്നു.
ചന്ദ്രികേച്ചിന്റെ പാട്ട് ചന്തമുള്ളതും മധുരമുള്ളതുമാവട്ടെ. ഇനിയും നിരവധി പാട്ടുകൾ പാടാൻ സാധിക്കട്ടെ. ചന്ദ്രികേച്ചി, ഇനി നമുക്ക് നമ്മുടെ മാസ്റ്റർ പീസ് അങ്ങോട്ട് പാടിയാലോ?
ഓ പാടാലോ.
തുടങ്ങല്ലേ? അപ്പൊ തുടങ്ങാം.
ആ തുടങ്ങാം തുടങ്ങാം. എന്നാ തുടങ്ങട്ടെ.
ആ.
എല്ലെല്ല സീതേ നീ എന്നു വന്നു, അടിയേനെ ഇന്നേരെ കൊണ്ടുവന്നു, അവിടുന്ന് എന്തെല്ലാം കൊണ്ടുവന്നു, അവിരും പുകയില കൊണ്ടുവന്നു, കുഞ്ചേനും നീയോവും താനെയുള്ളൂ, കുഞ്ചേനും ഞാനോവും താനെയുള്ളൂ.
തിമിർത്ത് പെയ്യുന്ന മഴയ്ക്കൊപ്പം തകർപ്പൻ ലാഭത്തിന്റെ പെരുമഴയുമായി മൈജി ലാഭമഴ. വാഷിംഗ് മെഷീനുകൾക്ക് വമ്പൻ ഓഫറുകൾ.
ഡിജിറ്റൽ ഗാഡ്ജറ്റുകൾക്കും ഹോം ആൻഡ് കിച്ചൺ അപ്ലയൻസസുകൾക്കും അമ്പരപ്പിക്കുന്ന വിലക്കുറവ്.
MyG Future, Crystal Plaza Building, Kannur Kozhikode Road, Thana, Kannur.